നിങ്ങളുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞാൽ identity verification, address verification, tax info updations എന്നിവയ്ക്ക് ശേഷം അടുത്തതായി ചെയ്യേണ്ട കാര്യമാണ് പേയ്മെൻറ്റ് മെത്തേഡ് ആഡ് ചെയ്യുക എന്നുള്ളത്. ഇത് ചെയ്യേണ്ടത് Google AdSense അക്കൗണ്ട്സിലാണ്. നമുക്ക് യൂട്യൂബിൽ നിന്നും കിട്ടിയ വരുമാനം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുവാൻ വേണ്ട ഇൻഫർമേഷൻസ് ആണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് ഈസി ആയിട്ട് തെറ്റാതെ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. പേയ്മെൻറ്റ് മെത്തേഡ് ആഡ് ചെയ്യുന്നതിനായി Google AdSense അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ലെഫ്റ്റ് സൈഡിലുള്ള ഈ പേയ്മെൻറ്റ് സെക്ഷനിലെ പേയ്മെൻറ്റ്സ് ഇൻഫോ ഓപ്പൺ ചെയ്യുക. ഇത് കറക്റ്റായിട്ട് എൻട്രി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏണിങ്സ് ഹൺഡ്രഡ് ഡോളർ എത്തിക്കഴിഞ്ഞാൽ ഇത് മന്ത്ലി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതായിരിക്കും. ഇവിടെ റൈറ്റ് സൈഡിലുള്ള ആഡ് പേയ്മെൻറ്റ് മെത്തേഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഫോം കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇതിൽ ആദ്യത്തെ ബെനിഫിഷ്യറി I D ഓപ്ഷണലാണ്, അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അടുത്തത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നമ്മുടെ നെയിം എങ്ങനെയാണോ കൊടുത്തിരിക്കുന്നത് അത് അതുപോലെ തന്നെ കൊടുക്കണം. അടുത്തതായിട്ട് ബാങ്ക് നെയിം, അതിനുശേഷം I F S C code. I F S C code കിട്ടാനായിട്ട് ഒന്നുകിൽ പാസ്ബുക്കിൽ ചെക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ചെക്ക് ചെയ്യുക. ഓരോ ബ്രാഞ്ചിൻ്റെയും സ്വിഫ്റ്റ് കോഡ് ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഉള്ള ബ്രാഞ്ചിൻ്റെ സ്വിഫ്റ്റ് കോഡ് വേണം ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് കിട്ടാനായിട്ട് ഒന്നുകിൽ നമ്മുടെ ബ്രാഞ്ചിനെ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ബ്രാഞ്ചിൻ്റെയും സ്വിഫ്റ്റ് കോഡ് അവിടെ കാണും. അടുത്തതായിട്ട് ബാങ്ക് അക്കൗണ്ട് നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. അടുത്തതായി വരുന്ന ഈ ഒരു ടെക്സ്റ്റ് ബോക്സിലും ഈ സെയിം ബാങ്ക് അക്കൗണ്ട് തന്നെ വേണം എൻട്രി ചെയ്ത് കൊടുക്കാൻ. ഇവിടെ എൻട്രി ചെയ്ത ഇൻഫർമേഷൻസ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ഒന്നുകൂടി വെരിഫൈ ചെയ്തതിന് ശേഷം സേവ് ബട്ടൺ പ്രസ് ചെയ്യുക. പിന്നീട് ടാക്സുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് നമ്മുടെ സ്വന്തം ബാങ്ക് അക്കൗണ്ട് തന്നെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സാധാരണയായി ഗൂഗിളിൽ നിന്നുള്ള ഈ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലഭ്യമാകുന്നത് മാസാവസാനം ഇരുപത്തൊന്നിനും ഇരുപത്താറിനും ഇടയിലായിട്ടായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.